ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിനുള്ള ആൻസേഴ്സ് കൃത്യമായി പറയണേ. Okay madam.
Okay madam.
നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ലീഡർ ആരാ?
ഞാനാ.
പേര് പറഞ്ഞു കൊടുക്കും മോളെ.
My name is Kalyani. കോടീശ്വരന്മാരിൽ കോടീശ്വരിയായ വലിയ വലിയ സൂസുമേടത്തിന്റെ മകൾ കല്യാണി.
ഈ കല്ലുമോൾ ഇത് കോളാക്കുന്ന തോന്നുന്നേ. ഞങ്ങൾ അതിന് വീട്ടുപേരോ അമ്മയുടെ പേരൊന്നും ചോദിച്ചില്ലല്ലോ, മോളുടെ പേര് മാത്രമല്ലേ ചോദിച്ചുള്ളൂ.
എന്റെ മമ്മി ഈ നാട്ടിൽ ഫേമസാ. അതുകൊണ്ട് എന്റെ പേര് ചോദിച്ചാലേ എപ്പോഴും മമ്മിയുടെ പേര് ചേർത്ത് പറയണമെന്ന് മമ്മി പറഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. ഈ ഫുഡ് നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയതാണോ അതോ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നതാണോ?
ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണോ മാഡം?
ചോദിച്ചതിനുള്ള ആൻസർ പറയൂ.
തീർച്ചയായും മാഡം. ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു ഫാം ഉണ്ട്. എന്റെ മമ്മി പറഞ്ഞേക്കുന്നത് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫാം ഞങ്ങളുടേതാ. അതിൽ കോഴിയുണ്ട്, മുട്ടയുണ്ട്, ആടുണ്ട്, ബീഫുണ്ട്, ആനയുണ്ട്, മയിലുണ്ട്, മാനുണ്ട്, താറാവുണ്ട്.
ഉണ്ടാ. എന്നാ നിങ്ങളുടെ ഫാമേ ഒരു സൂ ആയിട്ട് പ്രഖ്യാപിച്ചൂടെ?
ആ മമ്മിയുടെ മനസ്സിലെ അത് സൂ ആക്കാനുള്ള പ്ലാൻ ഉണ്ട്.
സാറേ, ഇതാണോ നിങ്ങൾ പറഞ്ഞ ബ്രില്യൻ സ്റ്റുഡന്റ്? ഈ കൊച്ചിന്റെ സംസാരത്തിൽ എന്തൊക്കെ വശപശകുണ്ടല്ലോ. കുറച്ച് തള്ളാണെങ്കിലും വീട്ടിൽ ഫാമൊക്കെ ഉണ്ട് സാറേ. ഉം, കണ്ടിന്യൂ.
ആ ഞാൻ എവിടെ നിർത്തി വെച്ചത്?
കോഴിയുണ്ട്, മുട്ടയുണ്ട്, ബീഫുണ്ട്, ആടുണ്ട്.
ആ ആ കോഴിയും ബീഫും ആടൊക്കെ വെച്ചിട്ടാ മമ്മി സ്പെഷ്യൽ എല്ലാം ഉണ്ടാക്കിയേക്കുന്നേ. അത് മാത്രമല്ല സാറേ, ഇതിലെ വെജിറ്റബിൾസ് എല്ലാം ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കിയതാ. ഇത് ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറലാ. Very healthy, very tasty, delicious, yummy food.
Very good, very good.
Very good, very good.
Thank you, thank you.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. മോളുടെ മമ്മി ട്രഡീഷണൽ ഫുഡാണോ അതോ വെസ്റ്റേൺ ഫുഡാണോ ഉണ്ടാക്കിയേക്കുന്നേ?
രണ്ടും കൂടി മിക്സ് ചെയ്ത് മമ്മി സ്വന്തമായി കണ്ടുപിടിച്ച സ്നാക്സ് ഇതെല്ലാം. കേരളവും ചൈനീസും ചേർന്ന കിടുക്കാച്ചി ഐറ്റം സ്നാക്സാ.
Wow, super. ആ ഫ്രൂട്ട് ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ആരുണ്ടാക്കിയതാ?
ഞാനാ. ജൂലി, ഞാനല്ലേ ഗ്രൂപ്പ് ലീഡർ, ഞാനാണെന്ന് പറ.
No, never ever.
തുമ്പിമോളുണ്ടാക്കിയ fruits flavour ഇവിടെ കൊണ്ടുവെക്കാനുള്ള ഐഡിയ ആരാ പറഞ്ഞത്? ഞാനല്ലേ? അതുകൊണ്ട് ഈ ക്രെഡിറ്റ് എനിക്ക് വേണം. പറ്റില്ല പറ്റില്ല പറ്റില്ല, എല്ലാ ക്രെഡിറ്റും എനിക്കാ. കള്ളു വേണ്ട, ഞാൻ എല്ലാ സത്യങ്ങളും ഈ ജഡ്ജസിനോട് പറഞ്ഞു കൊടുക്കും. നോ, വേണ്ട, പറയണ്ട. ഉം, എന്നാൽ ഇതുണ്ടാക്കിയത് ഞാനാണെന്ന് പറ. ഓക്കെ ജൂലി. അപ്പൊ ഞാനാര് പൊട്ടനാ? എനിക്കൂടെ ഒരു ക്രെഡിറ്റ് ഇല്ലേ? ആ ഫ്രൂട്ട്സ് കട്ട് ചെയ്തൊക്കെ നീയാണെന്ന് പറഞ്ഞോ?
എന്താ അവിടെ ഡിസ്കഷൻ?
ഒന്നുമില്ല മാഡം, ഈ ഫ്രൂട്ട്സ് ഫ്ലേവർ എല്ലാം ഉണ്ടാക്കിയത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ജൂലിയാ. യാ യാ യാ, വളരെ ഹാർഡ് വർക്ക് ചെയ്താണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയത്.
ഉം, നന്നായിട്ടുണ്ടല്ലോ മോളെ, നല്ല പെർഫെക്ഷൻ ഉണ്ടേ.
Thank you, thank you.
എന്നാ നിങ്ങളുടെ ഫുഡൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയേ, കാണാൻ കൊതിയാവാ.
Okay sir, ഇത് കണ്ടാ നിങ്ങൾ ഞെട്ടും. സർ, ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ഉം, എന്താ മോളെ?
എന്റെ മമ്മി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഇതെല്ലാം ഉണ്ടാക്കിയേ. ഈ ഫുഡിനെ കുറിച്ച് പറയാനേ എന്റെ മമ്മിയും കൂടി ഇങ്ങോട്ട് വിളിച്ചോട്ടെ?
ഓ ഷുവർ മോളു, തീർച്ചയായും വിളിച്ചോളൂ.
Thank you madam, thank you so much. Mummy, mummy ഇങ്ങോട്ട് വാ. മമ്മി, മമ്മി വേഗം ഇങ്ങോട്ട് വാ. സൂസു, നിന്നെ കല്ലുമോൾ വിളിക്കുന്നു. മമ്മി സർ, ഇതാണ് എന്റെ കോടീശ്വരിയായ മമ്മി, വലിയ വീട്ടിലെ Susu madam. Hi sir.
നിങ്ങൾ നല്ലൊരു കുക്കാണെന്നേ മോള് പറഞ്ഞിട്ടുണ്ട്.
I am a big cooker. മോളെ, നിങ്ങളുടെ കേരള ചൈനീസ് ഫുഡ് കാണാൻ വെയിറ്റ് ചെയ്യുവാ. എല്ലാം ഒന്ന് പരിചയപ്പെടുത്തിയേ. ഹലോ, ആദ്യം മധുരം കൊണ്ട് തുടങ്ങൂ. Okay mummy. Julie, ആദ്യം ഈ ബെറി ക്രീം പുഡിംഗ് കൊടുത്താലോ? ഓക്കേ. അയ്യേ, ഛെ, നീ തുമ്മിയതൊക്കെ കേക്കിലായല്ലോ. മമ്മി, അവര് കണ്ടോ? ആരും കണ്ടിട്ടില്ല മോളെ. ആരും കണ്ടില്ലല്ലോ, എന്നാ കുഴപ്പമില്ല. ടേസ്റ്റ് അങ്ങോട്ട് കൂടട്ടെ മമ്മി. മമ്മിക്കൊരു പീസ് വേണോ? ഏ വേണ്ട സാർ, സ്പെഷ്യൽ കേക്കാ, ഇതൊന്ന് കഴിച്ചു നോക്കൂ.
എന്താ ഈ കേക്കിന്റെ പേര്?
Bigg Boss Jasmine special cake.
എന്താ മോള് പറഞ്ഞേ?
Jas Dumi special cake.
Aaha, variety ആണല്ലോ. ആ wow, super delicious, very sweet.
Thank you thank you. മോളെ, ഇനി പ്ലേറ്റിലൊക്കെ ഒന്ന് കാണിച്ചേ. ഓക്കേ. നമ്മുടെ ചൈനീസ് പണി തുടങ്ങാൻ പോവാ. പിങ്കു മോളെ, ഇന്ന് കല്ലുമേടത്തിന്റെ കാര്യം. മമ്മി, ഈ സ്നാക്സിന്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ലല്ലോ, എന്താ പറഞ്ഞു കൊടുക്കാ? കല്ലു, ഇത് ചിക്കനും ബീഫ് ഐറ്റംസ് അല്ലേ, നീ ആ പേര് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് കാച്ച്. കല്ലു, നല്ല വെറൈറ്റി നെയിം തന്നെ പിടിച്ചോ. സർ, ഇത് ചിക്കൻ റോൾ ആൻഡ് സുംസായി.
ആഹാ, കൊള്ളാലോ.
ഇത് ബീഫി ഗുലാബി ജൂബി നൂഡിൽസ്. ഇത് അൽ ഒട്ടകഹ അൽ പൊട്ടകഹ. ഇത് സിമിന പോകയ അൽ പോകയ. ഇതെന്റെ മമ്മിയുടെ ഫേവറേറ്റാ, മഞ്ഞമപ്പ ബോയ്സ്. ഇത് ടെങ്കെ ടെങ്കെ കട്ടപോക. അബ്രകുസ ഇബ്രകുസ. കിരിയാണ്ടി ഷുൻഷൈ. ഇനി ഞങ്ങളുടെ സ്പെഷ്യൽ ഫുഡ് ആടലു പ്രേമലു ബ്രഹ്മലു.
Wow, very good very good.
Wow, very good very good.
ഞങ്ങൾ ആദ്യമായിട്ടാ ഇത്രയും സ്പെഷ്യൽ ഫുഡ് കാണുന്നേ. Wonderful, thank you so much. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ഫുഡ് നിങ്ങൾ ഉണ്ടാക്കിയല്ലോ.
ഓ, ഇതൊക്കെ എന്ത് സിമ്പിൾ അല്ലേ?
സാറേ, നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിക്കാൻ കൊതിയാവാ.
ഉം, എനിക്കും.
അല്ല മോളെ, സാറിന് എടുത്തു കൊടുത്തേ. ഓക്കെ മമ്മി. ഉം, ഇന്ന സാറേ കഴിക്കൂ.
മക്കളെ, ആ കെ എഫ് സി ഫ്രൈ ഒന്ന് എടുത്തേ.
ഇതാ ആന്റി.
ഉം, ഞം, ഞം, ഞം.
അമ്മുക്കുട്ടി അമ്മുക്കുട്ടി, അവിടെ നോക്ക്. നമ്മുടെ പ്രിൻസിപ്പൽ മേഡം ദേ എലി ബ്രോസ്റ്റ് കഴിക്കുന്നു. ആ, ആലോചിക്കുമ്പോ തന്നെ ഛർദ്ദിക്കാൻ വരുവാ.
ഉം, ഞം, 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 ഞം. Wow, super delicious yummy.
Thank you thank you.
ഇത്രയും ടേസ്റ്റുള്ള ഫുഡ് ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല മോളെ.
മോളെ, ആ ഫ്രൈ ഒന്ന് എടുത്തേ. എനിക്കാ കുറുകുറു മതി. സാറേ, എന്നാ നമുക്കിതൊന്ന് കഴിച്ചാലോ?
ഓക്കെ തുളസി മേഡം. ആ
അയ്യോ പാറുക്കുട്ടി, ദേ ജഡ്ജസ് ആ ഫുഡ് കഴിക്കാൻ പോവാ. അതിന് സമ്മതിക്കണടി, ഓര് നല്ല ആൾക്കാരാ. അയ്യോ സാറേ, അത് കഴിക്കല്ലേ. അയ്യോ സാറേ, അത് കഴിക്കല്ലേ. അയ്യോ അയ്യോ സാറേ, അത് കഴിക്കല്ലേ.
എന്താ മോളെ, എന്താ പ്രശ്നം?
അത് വലിയൊരു പ്രശ്നാ. ആന്റി, ഇവളെന്തിനാ എന്റെ കല്ലുമോളുടെ ഗ്രൂപ്പിലേക്ക് വന്നേക്കുന്നേ? ഞങ്ങളുടെ ടീം ജയിക്കുമെന്ന് കണ്ടപ്പോഴേ മനഃപൂർവ്വം എല്ലാം കോളാക്കാൻ വേണ്ടി വന്നതാ. അവളെ ഇവിടുന്ന് പുറത്താക്ക്.
പാറുക്കുട്ടി, ഇവിടുന്ന് പോകാനല്ലേ പറഞ്ഞേ, പോകാൻ. നിനക്കൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവിടെ പോയി നില്ല്.
സാറേ സാറേ സാമ്പാറേ, ഞാൻ സ്നേഹം കൊണ്ട്
എന്ത് പ്രോബ്ലം? ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നേ?
അല്ല മാഡം.
എന്താ മോളുടെ പ്രശ്നം? അത് പറ. എന്തിനാ കഴിക്കില്ലേന്ന് പറഞ്ഞേ?
അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ കോഴിയും ബീഫും ആടൊന്നുമല്ല.
പിന്നെ
പിന്നെ പിന്നെ എന്തുവാ ഇത്?
അത് പിന്നെ
അത് പിന്നെ
അത് പിന്നെ
ഒന്ന് പറ കൊച്ചേ.
അവള് വെറുതെ കള്ളം പറയുവാ. മാഡം സാർ അത് വിശ്വസിക്കരുത്. ഞാനിപ്പോ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല. പക്ഷെ സത്യം തെളിയിക്കാൻ ഒരു വഴിയുണ്ട്.
എന്ത് വഴി?
എന്ത് വഴി?
സാർ ഒന്ന് വരൂ, എനിക്കൊരു സ്വകാര്യം പറയാനാ.
വേണ്ട സാറേ, ആ കൊച്ചു പറയുന്നത് കേക്കണ്ട. ഈ സ്കൂളിലെ ഏറ്റവും കുരുത്തം കെട്ട കൊച്ചാത്.
പ്ലീസ് സാറേ ഒന്ന് കേക്ക്.
ഉം, മോള് പറ. മോളീ പറഞ്ഞതല്ല സത്യമാണോ?
അതെ സാറേ, ഈ ലോകത്തിലെ ഏറ്റവും നല്ല കുട്ടിയായ പാറുക്കുട്ടിയാണേ സത്യം.
സൂസു മാഡം, ഈ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടേ ഈ ഇൻസ്പെക്ടർ ഷിബു ഇവിടുന്ന് പോകുന്നുള്ളൂ.
സർ, ഈ കൊച്ചിന്റെ സാറിനോട് പറഞ്ഞേ.
എല്ലാം ഞാൻ വിശദമായി പറയാം. ഞാൻ വരുന്നവരെ തുളസി മേഡം എങ്ങോട്ട് പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം.
Okay sir.
ഉം.
പാറുക്കുട്ടി, നീ എന്താ സാറിനോട് പറഞ്ഞു കൊടുത്തേ? പറഞ്ഞു തരൂലല്ലോ. ടിക്ക് ടിക്കാ. നമ്മുടെ പോലീസാറെ കല്ലൂനൊരു സർപ്രൈസ് കൊണ്ടുപോയിട്ടേ. സർപ്രൈസോ? What surprise? കണ്ട കണ്ടോ, ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ. നീ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ പാറുക്കുട്ടി. പിടിപ്പിച്ചാൽ എന്ത് ചെയ്യും? പാറുക്കുട്ടി, എന്നെ നീ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് കളിയാക്കിയില്ലേ? പാവം തുമ്പിമോളെ കൊണ്ട് ഈ ഫ്രൂട്ട്സ് മൊത്തം നീ അരിയിപ്പിച്ചു. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഡെക്കറേറ്റ് ചെയ്ത ടേബിളിലെ ഫ്രൂട്ട്സ് എല്ലാം നീ തള്ളിയിട്ടു. ടേബിൾ മറിച്ചിട്ടു. അതും പോരഞ്ഞേ, തുമ്പിമോള് കഷ്ടപ്പെട്ട് വളരെ സന്തോഷത്തോടെ ഉണ്ടാക്കിയ വത്തക്ക ഫ്ലവറെ നീ അവിടുന്ന് കട്ടെടുത്ത് ഇവിടെ കൊണ്ടുവച്ചു. ഇതൊക്കെ നീ ചെയ്തത് ഫസ്റ്റ് അടിക്കാനും കപ്പടിക്കാനല്ലേ? അത് നടക്കില്ലല്ലോ കല്ലുമോളെ. നീ ചെയ്ത തെറ്റിനെ നീ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. പാറുക്കുട്ടി, നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ ഫുഡ് കോമ്പറ്റീഷനിലെ ഫസ്റ്റ് പ്രൈസ് എനിക്കാ. കാരണം എല്ലാവരെയും കാട്ടിലും ഏറ്റവും നല്ല ഫുഡ് കൊണ്ടുവന്നേക്കും ഞങ്ങളാ. അപ്പൊ ഞങ്ങൾക്ക് തന്നെ കപ്പ് വേണം. ചിരിപ്പിക്കല്ലേ കല്ലുമോളെ, നിനക്ക് കപ്പല കോപ്പ തരുന്നേ. മമ്മി, അവള് പറയുന്നത് മമ്മി കേട്ട് നിൽക്കണോ? കൂൾ കല്ലു കൂൾ. ഈ പിറങ്ങാസ് നമ്മൾ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യത്തില്ല കല്ലുമോളെ. അവളുടെ ഗ്രൂപ്പിനെക്കാട്ടിലും ഏറ്റവും വെറൈറ്റി ടേസ്റ്റി ഫുഡ് കൊണ്ടുവന്നതിന്റെ അസൂയ അവൾക്ക്, അസൂയ. ഉവ്വേ.
എടോ കോൺസ്റ്റബിളെ, എവിടെയാടോ താൻ? ഒരാളെ വിളിച്ചു കൊണ്ടുവരാൻ ഇത്ര ടൈമോ? ഞങ്ങൾ എത്തി സാറേ. ഉം. ഞാൻ പറഞ്ഞ ആളെവിടെ? ഡോ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേക്കുന്നേ? ഇങ്ങോട്ട് നടക്കടോ. അയ്യോ.
ആഹാ, ആരാ വരുന്നത് നോക്കിയേ. ദേ, മുറ്റത്തൊരു മൈന. Oh my God! ആരാ മമ്മി അത്? ഫൈവ് സ്റ്റാർ ചൈനീസ് കാറ്ററിംഗ് സർവീസിലെ സ്റ്റാഫ്. ഏ, ഇയാൾ എങ്ങനെ ഇവിടെ എത്തി?
നടക്കങ്ങോട്ട്. അയ്യോ സാറേ, എന്നൊന്നും ചെയ്യല്ലേ, ഞാനൊരു പാവാ. നീ പാവേ പാവാട എന്ത് വേണമെങ്കിലും ആയിക്കോ, സത്യങ്ങൾ പറ.
അയ്യോ, പെട്ടല്ലോ.
അത് പിന്നെ സാറേ, ആ എന്നെ അടിക്കല്ലേ സാറേ, ഞാൻ തത്ത പറയുന്ന പോലെ എല്ലാം പറയാം. ഉം, ചോദിക്കുന്നതിന് ഉത്തരം പറ. ആ നിൽക്കുന്നതാരാ? കോടീശ്വരന്മാരിൽ കോടീശ്വരിയായ വലിയ വീട്ടിൽ സൂസു മാഡം. നിനക്കെങ്ങനെയാ സൂസു മാഡത്തിന്റെ പരിചയം? ആ, ഞാൻ അടിക്കണോ അതോ നീ പറയണോ? അയ്യോ അടിക്കണ്ട, ഞാൻ പറഞ്ഞോളാം. കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതി സൂസു മാഡം ഞങ്ങളുടെ കാറ്ററിംഗ് സർവീസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മകളുടെ സ്കൂളിൽ ഒരു ഫുഡ് കോമ്പറ്റീഷനിൽ അതിനുള്ള വെറൈറ്റി ഫുഡ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ട് ലക്ഷം രൂപ തന്നു. ഈ ഫുഡെല്ലാം ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നെടുത്ത ഫുഡാ.
എന്താ സൂസു മാഡം, ഈ പറഞ്ഞതിൽ വല്ല വാസ്തവമുണ്ടോ?
ഏ ഇല്ല സാറേ, ഇവരേതാണെന്ന് എനിക്ക് അറിയത്ത് പോലുമില്ല.
മാഡം, എന്നെ മാത്രം കുറ്റക്കാരനാക്കല്ലേ.
താ പോടോ.
സാറേ, ഞങ്ങളുടെ കയ്യിൽ പ്രൂഫ് ഉണ്ട്. ഉം, എന്ത് പ്രൂഫ്? ഈ മാഡത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ അയച്ചു തന്ന പ്രൂഫ്.
ഞങ്ങള് പെട്ടല്ലോ.
പ്രിൻസിപ്പൽ, ഞങ്ങൾ എന്തൊക്കെയാ കേൾക്കുന്നേ? ഈ മത്സരത്തിൽ പുറത്തുനിന്നുള്ള ഫുഡ് അലൗഡ് അല്ലെന്ന് അറിയത്തില്ലേ?
മനസ്സാ വാച ഈ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല മാഡം.
ആന്റി, ഞങ്ങളെ കൈവിടല്ലേ.
എന്തായാലും ഞാൻ ഫൈനൽ ഡിസിഷൻ എടുക്കാൻ പോവാ. ഈ മത്സരത്തിൽ നിന്നും കല്യാണിയുടെ ഗ്രൂപ്പിനെ ഞങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്തിരിക്കുന്നു.
പ്ലീസ് മാഡം, ഞങ്ങൾക്ക് ഒരു ചാൻസ്.
ഒരു ചാൻസും ഇല്ല.
മാഡം, ഇനിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഉം, ഇൻസ്പെക്ടർ കാര്യം പറയൂ.
എനിക്കതല്പം പറയാൻ ബുദ്ധിമുട്ടുണ്ട് മാഡം.
എന്താണെങ്കിലും പറയുന്നേ.
ഇവര് പറഞ്ഞ പോലെ ഇത് ആടും ബീഫും കോഴിയൊന്നല്ല. പിന്നെ പിന്നെ ഈ കാണുന്നതൊക്കെ എന്താ? അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണോ? പറയാ സാറേ, ഇത് ചേര ഫ്രൈ ഫുയോങ്കി, ഇത് ബാബലോ നൂഡിൽസ്, എലി തന്തൂരി, ബ്രോസ്റ്റഡ് എലി, പുഴു നൂഡിൽസ്, കൂറ വരട്ടിയത്, തവള ബിരിയാണി, പല്ലിമന്തി, തവള തന്തൂരി. ഇനി ഞാൻ പോക്കോട്ടെ സാറേ.
പ്രിൻസിപ്പൽ മാഡം, കുറച്ച് മുമ്പല്ലേ മാഡം എലി ബ്രോസ്റ്റ് തന്നേ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? അടിപൊളിയാണോ?
ആ! ആ!